ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് സമയം കിട്ടുമ്പോൾ കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ നമ്മളെ വീട്ടിൽ നമ്മൾ വേണ്ടാണ്ടിട്ടിട്ടുള്ള വളയൊക്കെ ഉണ്ടാവില്ലേ, കുറച്ച് കട്ടിയുള്ള വളയൊക്കെ ആണെങ്കിൽ അത്രയും നല്ലത്. എൻ്റെ കയ്യിൽ ഇതാണ് ഉള്ളത്, അപ്പോൾ ഇതാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. അങ്ങനെ കുറച്ച് സെലോ ടേപ്പ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ക്രോസ് ആയിട്ടൊന്നിങ്ങനെ ഒട്ടിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളെ വീട്ടിൽ തുണിക്കൊക്കെ എത്തുന്ന ക്ലിപ്പ് ഉണ്ടാവില്ലേ, ആ ക്ലിപ്പ് എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഡബിൾ ടാപ്പ് എടുത്തിട്ട് ഒന്നിങ്ങനെ ഒട്ടിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതെടുത്തിട്ട് നമ്മളെ കിച്ചണിൻ്റെ ചുവരുണ്ടാവില്ലേ, നമ്മളെ സ്റ്റൗ ഒക്കെ വെച്ചിട്ട് നേരെ മുകളിലായിട്ട് ആ ഒരു ചുവരിലേക്ക് ഒട്ടിച്ച് വെച്ചിട്ട് ആ ഒരു വള അതിൻ്റെ മുകളിലേക്ക് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഓർഗനൈസറായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് വെക്കാം. നമുക്ക് ഗ്യാസിൻ്റെ അടുത്താകുമ്പോൾ പെട്ടെന്ന് തന്നെ അതെടുത്ത് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അടുത്തൊരു ടിപ്പാണ്, നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ കളയാതിരിക്കുക. നല്ലൊരു വുഡിൻ്റെ സ്പൂണില്ലേ, ആ ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു ടിപ്പുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സ്പൂണിൻ്റെ മുകളിലേക്ക് ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇതില്ലാത്തവർ കുറച്ച് ഒരു ചെറിയൊരു കഷ്ണം പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അതിനുശേഷം ഒരു റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ അതൊന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ റബ്ബർ ബാൻഡ് ഒട്ടിച്ചിട്ടില്ല, അപ്പോൾ റബ്ബർ ബാൻഡ് ഒട്ടിക്കാൻ മറക്കരുത്. അതിനുശേഷം ഒരു പിഞ്ചളവിൽ പേസ്റ്റ് എടുത്തിട്ട് നല്ലപോലെ അതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതേപോലെ ഒരു മൂടി അളവിൽ വിനാഗിരിയാണ്. ഈ ഒരു വിനാഗിരിയിലേക്ക് ഈ ഒരു സ്പൂണ് ഒന്ന് ഇങ്ങനെ നനച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളെ വീട്ടിലെ സ്വിച്ച് ബോർഡൊക്കെ നന്നായിട്ട് വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ടാവില്ലേ, അപ്പം അത് നല്ലപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. ഈ ഒരു പേസ്റ്റും വിനാഗിരി ആക്കിയിട്ടുള്ള നമ്മളെ സ്പൂണ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഞാൻ റബ്ബർ ബാൻഡ് കൊടുക്കിയിട്ടില്ല, അതാട്ടോ പേപ്പർ ഇങ്ങനെ ഉരിഞ്ഞു പോകുന്നത്. അപ്പോൾ റബ്ബർ ബാൻഡ് കൊടുക്കാൻ മറക്കരുത്. എല്ലാ സൈഡിലേക്കും നല്ലോണം ഇതൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു കോട്ടൺ തുണി എടുത്തിട്ട് എല്ലാ സൈഡിലേക്കും തേച്ച ശേഷം ഒരു കോട്ടൺ തുണി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. ഇതാ നമ്മൾ ജസ്റ്റ് ഒന്ന് തേച്ച് അതേ സമയം തന്നെ തുടച്ചു കൊടുക്കുമ്പോഴേക്ക് തന്നെ എത്ര കട്ടി പിടിച്ച് കിടക്കുന്ന അഴുക്കായാലും ഇതേപോലെ അങ്ങ് തുണി കൊണ്ട് തുടയ്ക്കുമ്പോൾ അങ്ങ് പോരും കേട്ടോ. അവിടെ പിടിച്ച് കിടക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്കതൊക്കെ തുടച്ച് മാറ്റാൻ കഴിയും കേട്ടോ. ആ ഒരു സ്പൂൺ എടുത്തത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടുക്കിടുക്ക് ഭാഗങ്ങളൊക്കെ സ്പൂണിൻ്റെ സൈഡ് വെച്ചിട്ട് നമുക്ക് വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ടിപ്പാണ്, ഇതേപോലത്തെ പാൻ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ കുറേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പാനിൻ്റെ അടുത്ത് ഇതേപോലെ കരി പിടിച്ച് കിടക്കും. ഞാനത് റൊട്ടി ചൂടുന്ന പാനാണ് കേട്ടോ. അപ്പോൾ അത് നല്ല പാന് നല്ല ചൂടായി കിടക്കുമല്ലോ, അങ്ങനെ ഇതിനകത്ത് നന്നായിട്ട് കരി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് പോക്കുവാണെങ്കിൽ അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോവും. അതൊന്നും പോവാതെ തന്നെ എളുപ്പത്തിൽ ഇത് പോക്കാൻ പറ്റിയിട്ടുള്ളൊരു വിദ്യയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത ശേഷം സ്റ്റൗ ഒന്ന് ഓണാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ.
അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു സ്പൂൺ ഇട്ടിട്ട് ഒന്ന് ഫ്രീസറിൽ വെച്ച് ഐസാക്കി എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. നന്നായിട്ട് ചൂടായി വരുമ്പം ഐസ് ഈ ഒരു പാത്രത്തിൽ നിന്ന് അങ്ങ് വിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഐസ് പിടിക്കുമ്പോൾ കൈ ഇതാവുന്നതിന് വേണ്ടിയിട്ടാട്ടോ ഈ ഒരു സ്പൂണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഐസ് വിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം പാത്രം എടുത്ത് മാറ്റുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു ഇതിൻ്റെ മുകളിൽ ഈ ഒരു സോപ്പും പൊടി ഉപ്പ് ഇട്ടിട്ടുള്ള ഈ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് ഇത് ഐസ് വിട്ട് മാറിയിട്ട് ഞാനത് ഉരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഒരു മിനിറ്റ് തികച്ച് കഴിയുമ്പോഴേക്ക് തന്നെ അതിൻ്റെ അകത്തുള്ള ഈ ഒരു കരിയൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി വരുന്നതായിട്ട് കാണാം കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഈ ഒരു സൈഡിലുള്ള വെള്ളത്തിൽ പൊന്തി നിൽക്കുന്നുണ്ട് എൻ്റെ ഇതിൻ്റെ അകത്തുള്ള പിടിച്ച് കിടക്കുന്ന കരിയും കാര്യങ്ങളൊക്കെ. ഐസ് വെച്ചാകുമ്പം ഇതിൻ്റെ കോട്ടിംഗ് ഒന്നും പോകുന്നുള്ളൊരു ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ സ്ക്രബ്ബർ വെച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താക്കുകയാണെങ്കിൽ ഇതിൻ്റെ കോട്ടിങ്ങും എല്ലാം പോയി പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാതെയാവും. അങ്ങനെയാവുമ്പം എളുപ്പത്തിൽ തന്നെ ഇതിൻ്റെ കരിയും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ഐസ് ഏകദേശം തീരാറായിട്ടുണ്ട്. എല്ലാ ഭാഗത്തുള്ള കരി ഏകദേശം പോയി വന്നിട്ടുണ്ട് കേട്ടോ. അതാ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും അതിൻ്റെ ഈ ഒരു വെള്ളത്തിൻ്റെ അകത്ത് പൊന്തി നിൽക്കുന്നുണ്ട് കേട്ടോ കരിയും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ നടുവിലാണ് ഏറ്റവും കൂടുതലായിട്ട് അഴുക്ക് പിടിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ലപോലെ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഈ ഒരു പാനും ഇപ്പോഴത്തെ പാനും നോക്കിയാൽ തന്നെ മനസ്സിലാവും. പിന്നെ അതിൻ്റെ അകത്ത് അവിടെ സൈഡിലുള്ള കോട്ടിങ് പോയത് മുമ്പേ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്ക്രബ്ബർ വെച്ച് ഉരച്ച ശേഷം പോയതാണ് കേട്ടോ. അടുത്തൊരു ടിപ്പാണ്, ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒന്ന് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് കുറച്ച് നമ്മളെ ഹാർപിക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പുതിയ ഹാർപിക്ക് ഉണ്ടെങ്കിൽ എടുക്കുക. എന്നിട്ട് തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഓണാക്കി കൊടുക്കുക. ഇതൊന്ന് ചൂടായിട്ട് വരുമ്പം അതിൻ്റെ അകത്തേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കേണ്ടത്, നമ്മളെ സോഡാപ്പൊടി. ഇത് ഞാനിവിടെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഉപ്പാണ്. പൊടിയുപ്പോ കല്ലുപ്പോ ഏതായാലും കുഴപ്പമില്ല. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മൾ ബർണറൊക്കെ കുറേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു 2 മാസം കൂടുമ്പോഴെങ്കിലും ബർണർ ക്ലീൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം കുറേ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കരട് കുടുങ്ങിക്കിടക്കും. അപ്പോൾ നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ഒരു ഭാഗം മാത്രം കത്തി ഒരു ഭാഗം കത്താതെ ആ ഒരു ഭാഗത്തൂടെ ഗ്യാസ് നന്നായിട്ട് ലീക്കായി പോയി ഗ്യാസ് വളരെ പെട്ടെന്ന് തന്നെ തീരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം ബർണർ നല്ലപോലെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. നന്നായിട്ട് ചൂടായി കിടക്കുന്ന ഈ ഒരു വെള്ളത്തിലേക്ക് ബർണർ ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു ബർണർ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. മറ്റേ ചെറിയ ബർണർ ഞാൻ മുമ്പേ ഒരു 2 ആഴ്ച മുമ്പേ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ചൂടൊക്കെ ഒന്ന് തിളപ്പിക്കണം കേട്ടോ ബർണർ ഇട്ട് കൊടുത്ത ശേഷം. പിന്നെ ഞാനത് ഇറക്കി വെച്ച് ചൂട് തണിഞ്ഞേരെയാണ് മറ്റേ ബർണറും കൂടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഒരു ബർണർ മാത്രം വെളുത്ത് വന്നതായിട്ട് നിൽക്കുന്നത്. ഈ ഒരു ബർണർ നല്ലപോലെ വെളുത്ത് വന്നിട്ടുണ്ട്. കുറച്ചധികം ഒരു 20 മിനിറ്റൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ പുതു പുത്തൻ ബർണർ പോലെ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമ്മളെ ബർണർ എങ്ങനെയാണോ ഉള്ളത് അതേപോലെ ഉണ്ടാവും കേട്ടോ. നമ്മൾ കുറച്ചധികം സമയമൊക്കെ ഈ ഒരു വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാനിത് കുറച്ച് സമയം ഇട്ട് വെച്ചിട്ടുള്ളൂ.
അതാ ഈ ഒരു ചെറിയ ബർണർ ഞാൻ 2 ആഴ്ച മുമ്പ് ക്ലീൻ ചെയ്താൽ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ബർണർ 2-2.5 മാസമൊക്കെ കൂടുമ്പോൾ മാത്രം ക്ലീൻ ചെയ്യുക. എപ്പോഴും നമ്മളത് വെള്ളത്തിലേക്കിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് തുരുമ്പ് പിടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ ബർണർ ഞാൻ കുറച്ച് മുമ്പ് ക്ലീൻ ചെയ്തതിനെ കൊണ്ടാണ് ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് അധിക സമയമൊന്നും ഇടാഞ്ഞത്. ഞാൻ ഇട്ട് തിളപ്പിച്ചിട്ടില്ല. ഒത്തിരി സമയം ഇട്ട് തിളപ്പിക്കുമ്പോഴേക്ക് നല്ലപോലെ വെളുക്കും കേട്ടോ. അടുത്തൊരു ടിപ്പാണ്, ഇതേപോലെ നമ്മൾ ലൈറ്ററിൻ്റെ മുകളിലായിട്ട് തുരുമ്പ് പിടിച്ച പോലെ ഉണ്ടാവില്ലേ, ആ ഒരു തുരുമ്പ് പിടിച്ചതൊക്കെ പോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. ഇതേപോലെ ഒന്ന് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കി കൊടുക്കുക. ഒരു മിനിറ്റ് തികച്ച് വേണ്ട കേട്ടോ, അധികം ഗ്യാസ് കളയണ്ട. ഇത്തിരി സമയം ഒന്ന് ചൂടാകുന്നവരെ വെച്ച് കൊടുക്കുക. അതിനുശേഷം സ്ക്രബ്ബർ ഉണ്ടല്ലോ, സ്ക്രബ്ബർ നനഞ്ഞിട്ടുള്ള സ്ക്രബ്ബർ ആയിരിക്കരുത്, അല്ലാത്ത സ്ക്രബ്ബർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു തുണിയിൽ വെച്ച് തുടച്ച് നോക്കിക്കേ, ഇതേപോലെ നന്നായിട്ട് ഈ ഒരു തുരുമ്പ് പിടിച്ച പാടും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും, നല്ലപോലെ വെളുത്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ ടിപ്സും എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും tips നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പം ഇനി നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ മുമ്പ് ഞാനിട്ട വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.